കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിശീലന പരിപാടിയും പ്രതിരോധ മരുന്ന് വിതരണവും ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള പ്രഥമ ശുശ്രൂഷ പരിശീലനവും ഫസ്റ്റ് എയ്ഡ് കിറ്റും പ്രതിരോധ മരുന്ന് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടതാണ് ഫസ്റ്റ് എയ്ഡ്. എങ്ങനെ നമുക്കൊരു മുറിവ് പറ്റിയാൽ, നമുക്കായിക്കോട്ടെ, നമ്മുടെ വീട്ടിലുള്ളവർക്കായിക്കോട്ടെ, നമ്മുടെ പോകുന്ന വഴിക്ക് കണ്ടവരായിക്കോട്ടെ, എന്ത് എന്താണ് ചെയ്യേണ്ടത്, അടിയന്തരമായി നമ്മൾ അവരെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന് ബോധവാന്മായിരിക്കണം. അതിന് ശാസ്ത്രീയമായി തന്നെ നമ്മൾ ചെയ്യണം.
ഡോക്ടർ അജു കൃഷ്ണ വിഷയാവതരണം നടത്തി.
അപ്പൊ നമ്മൾ ഈ ലിംഫിലൂടെയുള്ള ട്രാൻസ്പോർട്ടാണ് സ്റ്റോപ്പ് ചെയ്യിക്കേണ്ടത് പാമ്പ് കടിച്ചാല്. അപ്പൊ അതുകൊണ്ട് കടിച്ചതിന്റെ കുറച്ച് മേളിലായിട്ട്, അതായത് നമ്മളൊരു ആ, ഈ കൈപ്പത്തി ഇങ്ങനെ വെച്ചാൽ ഈ നാല് വിരല് ഈ നാല് വിരല് മേളിലായിട്ട് നമ്മൾ തുണി വെച്ച് ഒരുപാട് ടൈറ്റ് ആവാണ്ട് പതുക്കെ കെട്ടും. ഓക്കെ, എന്തിനാ കെട്ടുന്ന? രക്തം പോയിരിക്കാനല്ല, ആ ലിംഫിന്റെ ട്രാൻസ്പോർട്ട് തടയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഒരു കാരണവശാലും അവിടെ മുറിവാക്കരുത്.
Head nurse Sheeja M R, health ഇൻസ്പെക്ടർമാരായ ലതാകുമാരി, അനീഷ് Joseph, optometrist Shereena എന്നിവർ ക്ലാസ് നയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ റോയിമോൻ തോമസ്, ഹരിതകർമ്മ സേനാംഗം മേരിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.